パパパパキュパパパパパパパパパパパ。いい ba

പറ്റിക്കാൻ നോക്കണ്ട ഒമ്പത് കഴിഞ്ഞ പന്ത്രണ്ട് അല്ലേ നിനക്ക് തെറ്റി കഴിഞ്ഞാ പറയുന്നതാ ശരി ഇവർക്ക് അറിയില്ലെന്ന് തോന്നുന്നു 99 98 4 100 ഓ എത്ര പെട്ടന്ന ഇവേ 100 വരെ എണ്ണീസ ആ ശരിയാ ബോസ് നീവനെ എന്ത് ചെയ്യണം ആവും പോട്ടെ ഇനി നീ എന്നെ சல்லி படுற கேடிலே இனி ബോസിനെ சல்லி படுத்தিয়াল നിنده மாள என்ன கத்தி செல் இpojko ബോസ് ഇന്നത്തെ ജോലി ജോലി തീർന്നു കഴിഞ്ഞാൽ എനിക്ക് വേണം വേണം മുട്ടയും ഇവിടെ ഒരു മുട്ടയും ഒരു ഗ്ലാസ് പാലുവേ ഉള്ളൂ പക്ഷേ അത് എനിക്ക് വേണം പിടിച്ച എനിക്ക് പിടിച്ചു മുട്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ കുടിച്ചിട്ട് ബാക്കി ഉണ്ടെങ്കിൽ നിനക്ക് തരാം എനിക്ക് പാലും മുട്ട വേണം നിനക്ക് പാലുമില്ല മുട്ട பற்றி பற்றி மண்டம் பூஜை பற்றி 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 மண்டம் பூஜை பற்றி പറ്റി തരാന്ന് ആ ബോസിനെ പറ്റിച്ചു എന്നെയും പറ്റിച്ചിട്ടുള്ളതാ പരിചയപ്പെടാൻ മറന്നുപോയി ഞാൻ ചിന്നൻ എന്റെ പേര് കണ്ണൻ പൂച്ച പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം നിന്നെ പിടിച്ചുകൊടുത്താൽ എനിക്ക് പാലും മുട്ടയും തരാമെന്ന് പറഞ്ഞാ അക്കിടിയെന്നെ ഇവിടെ കൊണ്ടുവന്നത് എന്നിട്ട് അയാൾ എന്നെ പറ്റിച്ചു കഴിഞ്ഞതെല്ലാം നമുക്ക് മറക്കാം നമ്മളിനി നല്ല ഇനി നമുക്ക് ഒന്നിച്ച് ഓപ്പറേഷൻ ആരംഭിക്കാം എനിക്ക് വശന്ന് കൊടല് വരുന്നു എന്ത് കിട്ടിയാലും ഫിഫ്റ്റി ഫിഫ്റ്റി ഓക്കെ വലതും കഴിക്കാൻ കിട്ടുമോന്ന് അക്കിടയുടെ വീട്ടിൽ പോയി നോക്കാം എലിയെയും പറ്റിച്ച് പൂച്ചയും പറ്റിച്ച് പാലും മുട്ടയും എനിക്ക് എലിയെയും പറ്റിച്ച് പൂച്ചയും പറ്റിച്ച് പാലും മുട്ടയും എനിക്ക് ഹലോ അവിടെ ഹലോ ആരാണെന്ന് യും ഒന്നിച്ച സ്ഥിതിക്ക് ഇവർ എനിക്ക് ശല്യം ഇവരുടെ ശല്യം തീർത്തേ പറ്റൂഡിയാപ്പ് ഇന്ന് നല്ല സ്പെഷ്യൽ തോന്നുന്നു ഇത് തിന്ന് അവന്മാര് പിന്നെനിക്ക് സമാധാനമായി അവര് വരുന്നെന്ന് തോന്നുന്നു നിന്റെയൊക്കെ അവസാനത്തെ തീറ്റിയായത് ഇത് ഞാൻ കഴിച്ചോളൂ കഴിച്ചോളൂ അക്കിടിയുടെ സ്നേഹം കണ്ടിട്ട് എന്തോ കുഴപ്പം പോലെ നിനക്ക് ഒരു അത് നമുക്ക് പിന്നെ കഴിക്കാം ശരിയാ വയറൊന്നറിഞ്ഞു ഹലോ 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 നിങ്ങൾ അതും കൂടി കഴിച്ചിട്ട് പോയാ മതി അതിനകത്താണ് നിന്നെയൊക്കെ കൊല്ലാൻ വെച്ചിരിക്കുന്ന ബോംബിരിക്കുന്നത് രണ്ടുപേരും കഴിച്ചോളൂ അക്കിടി എന്തോ പണി ഒപ്പിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം എന്താ കരിമരുന്ന് മണം വല്ല ബോംബോ മറ്റോ ആണോ അയ്യോ ഹലോ കഴിച്ചോ എന്റെ വയറ് നിറഞ്ഞിരിക്കുക നിങ്ങൾ ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കി കഴിക്കും ഞാൻ ഇപ്പം വരാം ഇതിലെന്തോ കുഴപ്പമുണ്ട് Kingsmead on its feet. So is the commentary box. And here goes Broad. Last ball of the innings. So is the commentary box. And here goes Broad. Last ball of the innings. Youkraj must be favourite here. To put the six-one into the crowd as well. Kingsmead on its feet. So is the commentary box. And he's put it away! Already. Yes, he's done! ba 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 നിങ്ങളുടെ ഏത് ശത്രുവിനെയും അടിച്ചു നിരത്താൻ ഞങ്ങളെ വിളിക്കുക ഹലോ ഹലോ ഹലോ